വീട് നിർമ്മാണത്തിനായി എടുത്ത വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് വീടും സ്ഥലവും ബാങ്ക് ജപ്തി ചെയ്തതോടെ ദുരിതത്തിലായിരിക്കുകയാണ് രാജപുരം പനത്തടി പെരുതടിയിലെ പി എം രാജൻ. ഭാര്യയുടെ രോഗചികിത്സയ്ക്കായി പലരിൽ നിന്നും വായ്പ വാങ്ങിയ അഞ്ച് ലക്ഷം രൂപ അടക്കം ഇപ്പോൾ കടബാധ്യത ഇരുപത് ലക്ഷമായി മാറിയിട്ടുണ്ട്. കിടപ്പാടം ലേലം ചെയ്തു പോകാതിരിക്കുവാൻ സുമനസുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് രാജൻ.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
വീട് നിർമ്മാണത്തിനായുള്ള വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്നാണ് രാജന്റെ പത്ത് സെന്റ് സ്ഥലവും വീടും ജപ്തി ചെയ്തത്. പോകാൻ മറ്റ് സ്ഥലമില്ലാത്തതുകൊണ്ട് ജപ്തി ചെയ്ത വീടിന്റെ വരാന്തയിലാണ് രാത്രി കിടന്നുറങ്ങുന്നതെന്ന് രാജൻ പറഞ്ഞു. കൂലിപ്പണിക്കാരനായ ഇദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിലാണ് എട്ട് ലക്ഷം രൂപ വായ്പയെടുത്തത്. ഇതിൽ രണ്ടായിരത്തി പതിനേഴ് വരെ നാല് ലക്ഷത്തോളം രൂപ തിരിച്ചടച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഭാര്യയ്ക്ക് അർബുദം ബാധിച്ചതോടെയാണ് തിരിച്ചടവ് മുടങ്ങിയത്. ഭാര്യയെ വിവിധ ആശുപത്രികളിൽ ചികിത്സിപ്പിച്ചെങ്കിലും കഴിഞ്ഞ വർഷം ഭാര്യ മരിച്ചു. കിടപ്പാടം നഷ്ടപ്പെട്ടതോടെ പതിമൂന്ന് വയസ്സുള്ള ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മകൾ പട്ടിക വിഭാഗക്കാർക്കുള്ള സ്കൂളിലെ ഹോസ്റ്റലിൽ തന്നെ താമസിക്കുകയാണ്. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ മകൻ പട്ടികജാതി വിഭാഗക്കാർക്കുള്ള ഹോസ്റ്റലിലുമാണ് കഴിയുന്നത്. ബാങ്കിൽ കടബാധ്യത പതിനഞ്ച് ലക്ഷമാണ്. വീട് ഒരാഴ്ചക്കുള്ളിൽ ലേലം ചെയ്യാനാണ് ബാങ്കിന്റെ തീരുമാനം. ഭാര്യയുടെ രോഗചികിത്സയ്ക്കായി പലരിൽ നിന്നും വായ്പ വാങ്ങിയ അഞ്ചു ലക്ഷം രൂപ അടക്കം ഇപ്പോൾ കടബാധ്യത ഇരുപത് ലക്ഷമായി മാറിയിട്ടുണ്ട്. കിടപ്പാടം ലേലം ചെയ്തു പോയാൽ തനിക്ക് ആത്മഹത്യയല്ലാതെ മറ്റ് വഴികളില്ലെന്ന് രാജൻ പറയുന്നു.
അല്ലാത്ത പക്ഷം എനിക്ക് ഒരു നിർവാഹമില്ലാതെ ഞാൻ ഒരു കടുംകൈ ചെയ്യാനുള്ള ഞാൻ Kasaragod D S P S M S D S P ഇവിടെ നമ്മുടെ കണ്ട് ഇത് കാര്യം ബോധിപ്പിച്ച് രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. എനിക്ക് മറ്റൊരു മാർഗമില്ല, മരണത്തിന് കീഴടങ്ങാൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് അപേക്ഷിച്ചു. കുട്ടികൾ ഇപ്പം ഹോസ്റ്റലിലായതുകൊണ്ട് സമാധാനമായി, കുറച്ച് ഇത് ഒക്കെ ആയിരുന്നു. എന്നാലും മാനസികമായിട്ട് ഇപ്പോഴും അവർ വിട്ടുമാറിയിട്ടില്ല. വലിയൊരു ഒരു വിഷമത്തിലാണ് കുട്ടികൾ. ഭാര്യയുടെ സാന്നിധ്യമില്ല, അമ്മയുടെ സാന്നിധ്യമില്ല, തുടർന്ന് അച്ഛൻ്റെ സാന്നിധ്യവും എപ്പോഴും കിട്ടുന്നില്ല. ഇപ്പം ബന്ധുക്കളുടെ വീട്ടിൽ മാറി മാറി താമസിക്കുകയാണ്. എനിക്കിപ്പോൾ മുന്നോട്ട് ഈ കിടപ്പാടം തിരിച്ച് കിട്ടുക കിട്ടണമെങ്കിൽ സന്മനസ്സുകൾ സഹായിച്ചാൽ മാത്രമേ ലഭി ഇത് സാധ്യമാവുകയുള്ളൂ.
ഇദ്ദേഹം ഹൊസ്ദുർഗ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. കടബാധ്യതയിൽ നിന്നും പുറത്തു കടക്കുവാൻ ഉദാരമതികൾ കനിയുമെന്ന പ്രതീക്ഷയിലാണ് രാജനിപ്പോൾ. News bureau, Kasaragod.